കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് zakir naik. അതെ, ഇദ്ദേഹത്തിന്റെ കഥ കഴിഞ്ഞു. ഇദ്ദേഹം തിരിച്ച് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിനെ അതായത് വധശിക്ഷയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ശിക്ഷയെല്ലാം തന്നെ വിധിക്കാൻ പോകുക എന്ന് പറഞ്ഞുകൊണ്ട് പല ന്യൂസുകളും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇത് ഇന്നലെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ച ഒരു ടോപ്പിക്കാണ്. പക്ഷേ ഇന്നലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് തന്നെ ഇന്നത്തേക്ക് ഇത് മാറ്റിവെച്ചാണ്. അപ്പോൾ ആരാണ് zakir naik? അപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ട്രെൻഡിങ് ആയത്? അപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിനും ഇദ്ദേഹത്തിനുമായിട്ടുള്ള ശത്രുത എന്താ ഉള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് അശ്വിൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ തുടക്കാം. അപ്പോൾ zakir naik എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന് ഇന്ത്യയിലുള്ളവർ ഒരു തവണ എങ്ങാനും കാണാൻ സാധ്യതകൾ കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ ഹേറ്റ് സ്പീച്ച് എല്ലാം പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് zakir naik എന്ന് പറയുന്ന ഇദ്ദേഹം. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മലേഷ്യൻ പ്രൈം മിനിസ്റ്ററും കൂടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ അതായത് പഴയ മലേഷ്യൻ പ്രൈം മിനിസ്റ്ററിനും അതുപോലെ തന്നെ ഇന്ത്യക്കും അത്ര റിലേഷൻ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം തന്നെ ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയുടെ ചുറ്റുമുള്ള പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യയുടെ റിലേഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും ടൈ എല്ലാം തന്നെ ഉഷാറായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ മാലദ്വീപ്സുമായിട്ടുള്ള ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ലിസ്റ്റിൽ രണ്ടാമതാണ് ഇപ്പോൾ മലേഷ്യ എന്ന് പറഞ്ഞ ഈ ഒരു ഗവൺമെന്റുമായിട്ട് ഇപ്പോൾ റീസെന്റായി നടത്തിയ ചർച്ച. അപ്പോൾ ഈ ഒരു ചർച്ചയിൽ രണ്ട് രാജ്യങ്ങളും എന്തൊക്കെയാണ് ചർച്ച ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഒന്ന് പ്രധാനമായിട്ടും ഡിഫൻസ് റിലേറ്റഡ് ആയ കാര്യങ്ങളാണ് ഒന്നാമത് ചർച്ച ചെയ്തത്. രണ്ടാമത്തെ industry, semi conductor, education, environment, അതുപോലെ തന്നെ AI, startup, അതുപോലെ തന്നെ പ്രധാനമായിട്ടും ടെററിസം. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഡിസ്കസ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനമായും ചർച്ച ചെയ്തതാണ് അതായത് ടെററിസം എന്ന് പറയുന്നത്. അതായത് രണ്ട് രാജ്യങ്ങളും ടെററിസം കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഉള്ള ശ്രമത്തിൽ മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ പേരാണ് വന്നത്, അതായത് zakir naik എന്ന് പറയുന്നത്. അപ്പോൾ ഈ വട്ടം zakir naik എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പേര് നമ്മളല്ല അങ്ങോട്ട് പറഞ്ഞത്, അതായത് മലേഷ്യൻ ഗവൺമെന്റാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അതായത് 2016-ലാണ് സക്കീർ നായിക്കിനെ ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞാൽ സക്കീർ നായിക്കിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം മലേഷ്യയിലും അതുപോലെ തന്നെ മറ്റു രാജ്യത്തോട്ടെല്ലാം തന്നെ എസ്കേപ്പായി പോകുന്നത്. അങ്ങനെ 2016-ലാണ് ഇന്ത്യ വിട്ട് ഇദ്ദേഹം പോകുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനും ഇന്ത്യക്കും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഡാക്ക എന്ന് പറയുന്ന ആ ഒരു ബ്ലാസ്റ്റിന്റെ പിന്നിൽ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഇദ്ദേഹത്തിനും അവർക്കുമായിട്ടുള്ള റിലേഷൻ കൺഫേം ആയതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യയിലെ ഹിന്ദുക്കളെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് എല്ലാം ഒരുമിച്ച് കൂടുന്ന പോലെ വലിയൊരു സമ്മേളനം കൂട്ടുകയും ഇതിൽ ഹിന്ദുക്കൾക്കെതിരെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെയെല്ലാം തന്നെ ഇവർ സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഈസി ആയിട്ട് അതായത് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെല്ലാം തന്നെ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ മതങ്ങൾക്കെതിരെ, അതായത് ഇസ്ലാം അല്ലാത്ത മറ്റ് മതങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീരിയസ് ആയ ഒഫൻസും ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സീരിയസ് ആയ ഇഷ്യൂ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് മണി ലോണ്ടറിങ് ആണ്. അതായത് ഇദ്ദേഹം കള്ളപ്പണമെല്ലാം തന്നെ പുറമേ നിന്ന് കൊണ്ടുവന്ന് അത് ഇന്ത്യയിൽ നിന്ന് വൈറ്റായി കൊണ്ടുപോകുന്ന ഒരു സീരിയസ് ആയ ഇഷ്യൂവും കൂടെ ഇദ്ദേഹത്തിന് എതിരെയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ, അതായത് കള്ളപ്പണത്തിന്റെ കാര്യത്തിൽ, അതായത് ഇദ്ദേഹം എല്ലാം അതായത് മതത്തിനെ ഉപയോഗിച്ചിട്ടാണ് ഈ കള്ളപ്പണത്തിനെല്ലാം തന്നെ ഇദ്ദേഹം വൈറ്റായി കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സീരിയസ് ആയ ഒഫൻസ് എല്ലാം തന്നെ ഇദ്ദേഹത്തിന് എതിരെ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം മലേഷ്യയിലോട്ട് എസ്കേപ്പ് ആയി പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി അതായത് ഇന്ത്യയുമായിട്ട് അത്ര റിലേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിന് സിറ്റിസൺഷിപ്പ് എല്ലാം കൊടുക്കുന്നു. അന്ന് തന്നെ ഇന്ത്യ ആവശ്യപ്പെട്ടാണ് ഇദ്ദേഹത്തിന് തിരിച്ചു തരണമെന്ന്. പക്ഷേ അന്ന് അതായത് മലേഷ്യൻ ഗവൺമെന്റ് കൊടുത്തില്ല. പക്ഷേ ഇപ്പോൾ റീസെന്റായി നടന്ന ഈ ഒരു മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, മലേഷ്യന്റെ പുതിയ പ്രൈം മിനിസ്റ്ററായി ഇങ്ങോട്ട് തന്നെ പറഞ്ഞാണ്, അതായത് സക്കീർ നായിക്കിനെ ഞങ്ങൾക്ക് ഇന്ത്യയിലോട്ട് വിട്ടു തരാൻ തയ്യാറാണ്, പക്ഷേ അദ്ദേഹത്തിനെതിരെയുള്ള കൃത്യമായ എവിഡൻസുകളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് സബ്മിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സും അതുപോലെ തന്നെ ഹോം മിനിസ്റ്റർ എല്ലാം ചേർന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിനുള്ള എവിഡൻസുകൾ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യതകൾ കൂടുതലാണ് എന്നാണ് എക്സ്പേർട്സുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ കാര്യത്തിൽ വിചാരിക്കുന്നത്? താഴെ കമന്റ് ബോക്സ് മെസ്സേജ്. See you next.